ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിത് മാങ്ങ കൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ മാങ്ങയാണ് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ മാങ്ങ വേണമെന്നില്ല, ഏത് മാങ്ങ വേണേലും നമുക്ക് എടുക്കാം. കിളിച്ചുണ്ട മാങ്ങയോ മൂവാണ്ട മാങ്ങയോ ഏത് വേണേലും എടുക്കാം കേട്ടോ. കപ്പ മാങ്ങയോ ഏത് വേണേലും നമ്മളെ കയ്യിലുള്ള ഏത് മാങ്ങ വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വിളഞ്ഞ മാങ്ങയാണ്. ഈ മാങ്ങയുടെ പേര് എനിക്കറിയത്തില്ല. ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇത് ധാരാളമായിട്ട് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിന് വലിയ മാങ്ങാണ്ടി വലിയ കട്ടിയുള്ളതൊന്നുമല്ല കേട്ടോ, ചെറിയ തീരെ കനം കുറഞ്ഞ മാങ്ങാണ്ടിയാണ്. ഇത് ഫുള്ള് നല്ല മാംസമുള്ള മാങ്ങയാണ്. അതുപോലെ പഴുക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് നീളത്തിലുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വിളഞ്ഞ മാങ്ങയാണ്. അതുപോലെ തന്നെ ഓവർ പുളിയും ഇല്ല. അപ്പോൾ നമ്മൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഓവർ പുളിയുള്ള മാങ്ങ എടുക്കരുത്. അപ്പോൾ ഇത് കറി വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് കാണത്തില്ല, ഭയങ്കര പുളിയായിരിക്കും കറിക്ക്. അപ്പോൾ ഓവർ പുളിയുള്ള മാങ്ങയും എടുക്കരുത്, എന്നാൽ തീരെ പുളി ഇല്ലാത്ത മാങ്ങയും എടുക്കരുത്. ഒരു ഇടത്തരം പുളിയുള്ള മാങ്ങ എടുക്കുക. അതുപോലെ അത്യാവശ്യം നല്ല വിളഞ്ഞ മാങ്ങ നോക്കി എടുക്കുക. അപ്പോൾ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. തീരെ നൈസായിട്ടുമല്ല എന്നാൽ തിക്കുമായിട്ടല്ല കേട്ടോ. ഈ ഒരു അളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാടങ്ങ് കട്ടി കൂട്ടി എടുക്കണ്ട കേട്ടോ. ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് പുളി ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു മാങ്ങ ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ പുളിയുള്ള മാങ്ങയാണെങ്കിൽ മുക്കാൽ ഭാഗം മാങ്ങ എടുക്കുക. അപ്പോൾ പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ ഒരു 1.5 മാങ്ങ എടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുക്കുക. അതും നൈസായിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വേണം എടുക്കാൻ. വലിയ സവാളയാണെങ്കിൽ പകുതി എടുത്താൽ മതി. എന്നിട്ട് ഇതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ എടുക്കുക. പിന്നെ മുളക് പൊടിയാണെങ്കിൽ 1/4 ടീസ്പൂൺ മാത്രം കുറച്ചെടുക്കുക. കാരണം കറി മുളക് പൊടി കൂടിപ്പോയാലുണ്ട് ഭയങ്കര കളറായിരിക്കും, ചുമന്ന കളറായിരിക്കും. കാണാനും ഒരു രസം ഉണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് ഞാൻ 4 പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇതുപോലെ കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ എരിവിന് പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക കേട്ടോ. എരിവിനനുസരിച്ചിട്ട് അളവ് കൂട്ടി കൊടുക്കുക, കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം. പക്ഷേ മുളക് പൊടി കൂട്ടി ഇട്ടാൽ കറി നല്ല ചുമപ്പായിരിക്കും. അതുകൊണ്ട് ചുവന്ന കളർ രസം ഉണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മുളക് പൊടി കുറച്ചെടുക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ടങ്ങ് ഞെരടിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ നല്ല നൈസായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ മാങ്ങയും സവാളയും മസാലപ്പൊടികളും എല്ലാം നന്നായിട്ട് ഉപ്പും എല്ലാം കൂടി നല്ലോണം അങ്ങ് ഞെരടിയെടുക്കുക. 2-3 മിനിറ്റ് ഞെരടിയെടുക്കണം. കൈ കൊണ്ട് തന്നെ ഞെരടിയെടുക്കുക കേട്ടോ.
വളരെ സിമ്പിളായിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ്. നമ്മുടെ ഉമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പഴയ കാലത്ത് തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ചോറുണ്ണാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, ഒടുക്ക ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ മാങ്ങാ സീസണാണല്ലോ, എല്ലാ തരം മാങ്ങയും കിട്ടും. നമുക്കിപ്പോൾ അത്യാവശ്യം ഏത് മാങ്ങ കൊണ്ട് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു മാങ്ങാ കറിയാണ്. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഒരു 10-25 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങയുടെ പാലെടുക്കണം. മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ടെടുക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ നല്ല കിട്ടും. അപ്പോൾ നമുക്ക് മിക്സിയിൽ കൊണ്ടുപോയി അടിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്നാം പാല് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ഒന്നാം പാലെടുത്ത് മാറ്റി വയ്ക്കാം. ലാസ്റ്റാണ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് രണ്ടാം പാൽ കൂടി എടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഓയിലൊന്നും ചേർക്കുന്നില്ല. നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടാം പാല് ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യുന്നത് അതിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മാങ്ങയൊക്കെ ഞെരടിയെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞിട്ട് ഒന്ന് അതിലിട്ട് ഞെരടിയെടുക്കാം. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിലയും നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നല്ലൊരു വലിപ്പത്തിലുള്ള ഇഞ്ചി മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഞെരടി കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല. നീളത്തിൽ അരിയുകയാണെങ്കിൽ ഫസ്റ്റ് സവാളയും മാങ്ങയൊക്കെ ഞെരടുന്ന സമയത്തിട്ട് ഞെരടിയെടുക്കുക കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സോറി, വെളിച്ചെണ്ണ അല്ല. ഇനി ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ഒരു കൂട്ടിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ഇതിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ രണ്ടാം പാല് കിടന്ന് നന്നായിട്ട് ഇത് വെന്തൊന്ന് വറ്റി കുറുകി വരണം. അപ്പോൾ ഈ രണ്ടാം പാല് കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായിക്കോട്ടെ. ഒരുപാട് മാങ്ങ അങ്ങ് വെന്ത് പോകണ്ട കേട്ടോ. എന്നാൽ അത്യാവശ്യം വേവുകയും വേണം, വെന്തുടയുകയും ചെയ്യരുത്. നമ്മൾ മീൻ കറിയിലൊക്കെ കറി തിളയ്ക്കുമ്പോഴല്ലേ ഇട്ട് കൊടുക്കുന്നത്, ആ ഒരു പാകമാകുമ്പോഴത്തേന് ഇറക്കണം. കാരണം വെന്തുടഞ്ഞു പോവും. ഒരുപാടങ്ങ് ഉടഞ്ഞു പോവാത്ത രീതിയിൽ. ഇപ്പോൾ അതാ നന്നായിട്ട് ഇത് തിളച്ച് ഒന്ന് കുറുകി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഞാനിത് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. ഈ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തീയിട്ട് കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ തീയിട്ട് കൊടുക്കരുത്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ഞാൻ തീ ഓഫ് ചെയ്യുകയാണ് കേട്ടോ. ദാ ഉണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ സ്വിച്ച് അങ്ങ് ഓഫാക്കാം. തിളയ്ക്കാൻ പാടില്ല. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് താളിക്കലാണ് ഇതിൽ അടുത്ത പണി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു 2-3 ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതാണ് കേട്ടോ. കുറച്ച് അധികം ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ചുമന്നുള്ളി നന്നായിട്ടൊരു ബ്രൗൺ നിറമാകുമ്പോൾ നല്ല ഒരു മണമൊക്കെ വരും കേട്ടോ. പിന്നെ വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വറ്റൽ മുളക് തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഈ ഉള്ളി മൂക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. ചുമന്നുള്ളി മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, കാരണം അതിലാണ് നല്ല മണം കിട്ടുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ താളിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റും. ഇപ്പോൾ തന്നെ നല്ല മണം അടിക്കുന്നുണ്ട് ആ ഒരു ഉലുവപ്പൊടിയുടെ മണം. അപ്പോൾ മറക്കാതെ തന്നെ ഇതിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർക്കാത്തവരും കൊണ്ട് ഈ ഒരു കറി എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞാനിത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ സിമ്പിളായിട്ടുള്ള മാങ്ങ റെസിപ്പി, നാടൻ റെസിപ്പിയാണ്. നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ റെഡിയാക്കി തരുന്നതാണ്. അപ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ അങ്ങോട്ട് മുകളിലോട്ട് ഒഴിച്ച് അങ്ങോട്ട് വാരി കുഴച്ച് കഴിക്കണം. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. അപ്പോൾ അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനാബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാം.